ത്രികോണ മത്സരം നടന്ന തിരുവനന്തപുരത്ത് ആര് ജയിക്കും? വലിയൊരു ചോദ്യമാണ്. ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനും രാജീവ് ചന്ദ്രശേഖറും തമ്മിലായിരുന്നു പോരാട്ടം. ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ നടന്നു. പണം ധാരാളമൊഴുക്കി ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും. പന്ന്യൻ രവീന്ദ്രന് വേണ്ടി cpm പ്രവർത്തകർ അഘോരം പ്രവർത്തിച്ചു. തിരുവനന്തപുരം ആര് നേടും എന്നുള്ളതാണ് politicskerala പറയുന്നത്. പൊളിറ്റിക്സ് കേരളയുടെ നിഗമനങ്ങൾ, പൊളിറ്റിക്സ് കേരളയുടെ നിരീക്ഷണങ്ങൾ ഒരിക്കലും തെറ്റാറില്ല. തിരുവനന്തപുരത്ത് വലിയ അട്ടിമറി സംഭവിക്കും, വലിയ അട്ടിമറി തന്നെ സംഭവിക്കും. അതിനുള്ള സാമുദായിക കാലാവസ്ഥ രൂപപ്പെട്ടിരിക്കുന്നു, രൂപപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. തീരദേശമാണ് ശശി തരൂരിൻ്റെ കരുത്ത്. പാറശാലയിലെ നാടാർ സമുദായവും തീരദേശത്തെ ക്രിസ്ത്യൻ സമുദായവും മുസ്ലിം സമുദായവും ഒക്കെയാണ് ശശി തരൂരിൻ്റെ എക്കാലത്തെയും വലിയ കരുത്ത്. ആ കരുത്ത് ഇത്തവണ ചോർന്നിരിക്കുന്നു. ഇത്തവണ തീരദേശത്ത് പന്ന്യൻ രവീന്ദ്രൻ വലിയ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. നഗരപ്രവിശ്യകളിൽ രാജീവ് ചന്ദ്രശേഖർ വലിയ മുന്നേറ്റം നടത്തിയിരിക്കുന്നു. നഗരത്തിലും IT മേഖലയിലും ഒക്കെയുള്ള ശക്തമായ വോട്ട് ബാങ്ക് രാജീവ് ചന്ദ്രശേഖറിന് വീണിരിക്കുന്നു. 3 പ്രാവശ്യം ശശി തരൂർ തിരുവനന്തപുരത്ത് നിന്ന് വിജയിച്ചു. 3 പ്രാവശ്യവും ശശി തരൂർ വിജയിച്ചത് അത്ഭുതമായിരുന്നു. സുനന്ദ പുഷ്കറുടെ മരണവുമായി ബന്ധപ്പെട്ട് ശശി തരൂരിനെതിരെ ഒരുപാട് അപവാദങ്ങൾ ഉയർന്നപ്പോഴും അദ്ദേഹം ജയിച്ചു കയറി. ആദ്യം അദ്ദേഹം തോൽപ്പിച്ചത് cpi ജില്ലാ സെക്രട്ടറി P Ramendran നായരെയാണ്. രണ്ടാമത് തോൽപ്പിച്ചത് ബെനറ്റ് എബ്രഹാമിനെയാണ്. മൂന്നാമത് തോൽപ്പിച്ചത് C ദിവാകരനെയാണ്. ഇങ്ങനെ 3 തവണ ശശി തരൂർ തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചു കയറി. ജയിച്ചു കയറിയാൽ ശശി തരൂരിനെ തിരുവനന്തപുരത്തുകാർക്ക് കാണാൻ കിട്ടില്ല. ശശി തരൂരിനെ കാണണമെങ്കിൽ അതൊരു ബാലികേറ മലയാണ്. പലവിധത്തിലുള്ള ശശി തരൂരിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ അനുവാദം വേണം, ശശി തരൂരിൻ്റെ കീഴിലുള്ള സ്റ്റാഫുകളുടെ അനുവാദം വേണം തരൂർജിയെ ഒന്ന് നേരിട്ട് കാണാൻ. ഈ ദൈവത്തെ കാണുന്നത് പോലെ ക്യൂ നിന്ന് കാണണം, കഷ്ടപ്പെട്ട് കാണണം. തരൂർജി പ്രത്യക്ഷപ്പെട്ടാലോ വരുന്നവരുടെ കാര്യം നടക്കത്തുമില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു നെഗറ്റീവ് ശശി തരൂരിന് തിരുവനന്തപുരം നഗരത്തിലുണ്ട്. തീരദേശ തൊഴിലാളികളാണ് എപ്പോഴും ശശി തരൂരിനോടൊപ്പം നിലകൊള്ളുന്നത്. പക്ഷേ ഇത്തവണ തീരദേശം മാറി മറിഞ്ഞിരിക്കുന്നു. ആന്റണി രാജു MLA, മുൻമന്ത്രിയും ഇപ്പോൾ MLA-യുമായ ആന്റണി രാജുവാണ് തീരദേശത്തെ വോട്ടുകൾ പന്ന്യൻ രവീന്ദ്രന് അനുകൂലമാക്കി മാറ്റിയത്.
മാത്രമല്ല, പന്ന്യൻ രവീന്ദ്രൻ്റെ വ്യക്തിപരമായ സ്വാധീനം, ആ സ്വാധീനം നന്നായി വിനിയോഗിക്കാൻ LDFന് കഴിഞ്ഞു എന്നുള്ളതാണ് തിരുവനന്തപുരത്തിൻ്റെ പ്രത്യേകത. ചുരുക്കത്തിൽ ഇത്തവണ ശശി തരൂർ ദയനീയമായ പരാജയം നേടും എന്നുള്ളതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്. പൊളിറ്റിക്സ് കേരളയുടെ നിഗമനങ്ങൾ തെറ്റാറില്ല എന്ന് കൃത്യമായി പ്രേക്ഷകർക്ക് അറിയാം. പന്ന്യൻ രവീന്ദ്രൻ ജയിച്ചു കയറും, രാജീവ് ചന്ദ്രശേഖർ രണ്ടാം സ്ഥാനത്തെത്തും, ശശി തരൂർ മൂന്നാം സ്ഥാനത്തേക്ക് പോകും. പോളിംഗ് ശതമാനം കുറഞ്ഞത് ശശി തരൂർ തോൽക്കുന്നതിൻ്റെ സൂചനയാണ്. തിരുവനന്തപുരത്തെ പോളിംഗ് ശതമാനം വളരെ കുറവായിരുന്നു. സാധാരണ പോളിംഗ് ശതമാനം ഉയർന്നാൽ ശശി തരൂർ ജയിക്കും, കുറഞ്ഞാൽ ശശി തരൂരല്ല ഏത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയും തോൽക്കും. ഇതാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ സാഹചര്യം. എന്തായാലും തിരുവനന്തപുരത്ത് പന്ന്യൻ അട്ടിമറി വിജയം നേടും എന്നത് ഉറപ്പാണ്. politics kerala നടത്തിയ ഗ്രൗണ്ട് റിപ്പോർട്ട് അതാണ് പറയുന്നത്. politics kerala എപ്പോഴും ഗ്രൗണ്ടിലിറങ്ങി കളിക്കുന്ന പ്രസ്ഥാനമാണ്. ഞങ്ങൾക്ക് സർവേക്ക് ഒരുപാട് പേര് ഉപയോഗിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്പം ചിന്തിക്കാനുള്ള കഴിവ് മാത്രം മതി. ഞങ്ങൾ സഞ്ചരിച്ച മേഖലയിലെല്ലാം വൻ വൻ അട്ടിമറികൾ ശശി തരൂരിനെ കാത്തിരിക്കുന്നു. വിഴിഞ്ഞത്ത് ശശി തരൂരിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ട്. അവരെല്ലാം ബൾക്കായി വോട്ട് ചെയ്തിരിക്കുന്നത് പന്ന്യൻ രവീന്ദ്രനാണ്. നഗരത്തിൽ രാജീവ് ചന്ദ്രശേഖർ പിടിമുറുക്കി. രാജീവ് ചന്ദ്രശേഖറും ശശി തരൂറും പണം വാരിയെറിഞ്ഞു. ഇന്നലെ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ വളരെ രഹസ്യമായി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് 1000 രൂപ കിട്ടിയത് ഇലക്ഷൻ്റെ അന്ന്. അതാണ് രീതി. രാജീവ് ചന്ദ്രശേഖറിൻ്റെ പ്രവർത്തകർക്ക്, രാജീവ് ചന്ദ്രശേഖറിൻ്റെ കീഴിലുള്ള BJP പ്രവർത്തകർക്ക് അതിൻ്റെ ഇരട്ടി കിട്ടിക്കാണും. എന്തായാലും പണം വാരി എറിഞ്ഞതുകൊണ്ട് മാത്രം ഇത്തവണ തരൂർ രക്ഷപ്പെടില്ല. കോൺഗ്രസ് നേതാക്കളിൽ പലരും തരൂരിനോട് അതൃപ്തി പ്രകടിപ്പിക്കുന്നു. തരൂർ ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസ്സായ വ്യക്തിയാണ്. വിശ്വമാനവൻ എന്നൊക്കെയുള്ള ഒരു പദവിയോടുകൂടി വന്ന വ്യക്തിയാണ്. ആ വ്യക്തിത്വം അദ്ദേഹത്തിന് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നു. 3 തവണ ജയിച്ചു കഴിഞ്ഞാൽ അതിനുശേഷമൊരു ജയം അപ്രാപ്യമാണ് തിരുവനന്തപുരത്തിൻ്റെ ചരിത്രത്തിൽ. പണ്ട് A Charles MP 3 തവണ വിജയിച്ചു. 4-ാം തവണ KV സുരേന്ദ്രനാഥിനോട് ദയനീയമായി പരാജയപ്പെട്ടു. KV Surendranath എന്ന വയോവൃദ്ധനോട് ചാൾസ് പരാജയപ്പെട്ടത് വലിയ ഒരു സംഭവമായിരുന്നു. അതുപോലെ ഒരു ഞെട്ടലാണ് തിരുവനന്തപുരത്തിന് ഇപ്പോൾ സമ്മാനിക്കാൻ പോകുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ.